വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. പാലക്കാട് കഞ്ചിക്കോട് കിൻഫ്ര പാർക്കിനടുത്തുള്ള സ്ഥാപനത്തിലേക്ക് പ്രൊഡക്ഷൻ ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. Phone number 8943005255. കണ്ണൂരിലേക്ക് ടെലികോളേഴ്സ്, ഡിജിറ്റൽ മാർക്കറ്റേഴ്സ്, മാർക്കറ്റേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV അയക്കുക. Phone number 8289963033. തൃശ്ശൂരിലെ കോടന്നൂരിലേക്ക് കേരള ഡ്രൈവിംഗ് ലൈസൻസുള്ള ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9249518097. Mukkam ടയേഴ്സിൻ്റെ നാദാപുരം ഷോറൂമിലേക്ക് showroom salesman, manager, senior manager, accountant, wheel alignment technician, car AC mechanic, helper, sweeper, tyre fitter എന്നിവരെ ആവശ്യമുണ്ട്. കാഞ്ഞങ്ങാട് സൗത്ത്, കണ്ണൂർ, തലശ്ശേരി, രാമനാട്ടുകര, കോഴിക്കോട് ബ്രാഞ്ചുകളിലും ഒഴിവുകളുണ്ട്. ESI, PF ആനുകൂല്യങ്ങളും ലഭിക്കും. നാദാപുരത്തേക്കുള്ള ഉദ്യോഗാർത്ഥികൾ തലശ്ശേരി ചിറക്കരയിലുള്ള മുക്കം ടയേഴ്സിൽ അപേക്ഷകൾ എത്തിക്കുക. Phone number 9847002810, 9496933361, 9809792980. എറണാകുളത്തെ സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താമസവും ഭക്ഷണവും ലഭിക്കും. Phone number 9447378555. WhatsApp number 8075811728. ആലപ്പുഴയിലെ ഗാർമെൻറ്റ് ഡിസ്ട്രിബ്യൂട്ടറിലേക്ക് field staff, sales and payment collection staff എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9447727067. തിരുവനന്തപുരത്തേക്ക് വനിതാ ആയുർവേദ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. Phone number 0471299718 4, 8921442253. Bata footwear Kollam ബ്രാഞ്ചിലേക്ക് sales promoter ബോയ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 14,000 മുതൽ 20,000 രൂപ വരെ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9645201279. കോട്ടയത്തെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഉടൻ ബന്ധപ്പെടുക. Phone number 9074594961.
കണ്ണൂരിലെ ഷുവർ ഷോട്ട് അക്കാഡമിയിലേക്ക് വനിതകളെ ആവശ്യമുണ്ട്. വനിതാ അക്കാഡമിക് കോർഡിനേറ്റർ, യോഗ്യത PG, MBA, BTech. വനിതാ റിസപ്ഷനിസ്റ്റ്, യോഗ്യത ഡിഗ്രി. വനിതാ ടെലികോളർ എന്നിവരെ ആവശ്യമുണ്ട്. CV mail ചെയ്യുക. Mail ID sureshotacademy@gmail.com. Phone number 9895266266. ആലപ്പുഴയിലേക്ക് digital marketing staff, field staff, supervisor, driver, billing staff, godown keeper എന്നിവരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8281699605, 9746673670. Kozhikode solid മാർക്കറ്റിംഗിലേക്ക് accountant, marketing executive എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 രൂപ മുതൽ 30,000 രൂപ വരെ. യോഗ്യത ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. റെസ്യൂമെ വാട്സപ്പ് ഓർ ഇമെയിൽ ചെയ്യുക. WhatsApp number 9995155558. Mail ID solidmarketingcalicut@gmail.com. കണ്ണൂരിലെ കാഞ്ചി സിൽക്സിലേക്ക് floor manager, supervisor, cashier, sales staff എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി 50 വയസ്സ്. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ട്രെയിനികളെയും പരിഗണിക്കും. Phone number 8075790359, 9567340456. Kottayam Pala കഫേയിലേക്ക് Chinese food മാസ്റ്ററെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 മുതൽ 15,000 രൂപ വരെ. Phone number 9446109478. Software and learning application കമ്പനിയായ ഫ്ലെയർ ഗ്രൂപ്പിൽ പുരുഷന്മാർക്ക് തൊഴിലവസരം. ഒഴിവുകൾ: management section, office assistant, team manager, administration. പ്രായം 26 വയസ്സിന് താഴെ. യോഗ്യത +2 അല്ലെങ്കിൽ അതിന് മുകളിൽ. താമസ സൗകര്യം സൗജന്യമായി ലഭിക്കും. ഒഴിവുകളുള്ള ജില്ലകൾ: തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കാലിക്കറ്റ്. CV WhatsApp ചെയ്യുക. WhatsApp number 9946671166.